ഇന്നു മുതൽ കാന്തള്ളൂരപ്പന് ഉത്സവ ദിനരാത്രങ്ങൾ. ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്ന, ഒരു കാലത്ത് നളന്ദയേക്കാളധികം വിജ്ഞാനം പ്രദാനം ചെയ്തിരുന്ന കാന്തള്ളൂർ ശാല. ഈ വർഷത്തെ ഉത്സവത്തിലെ ഒരു വലിയ വിഷമം കാന്തള്ളൂരിന്റെ മാനസപുത്രൻ ശ്രീകണ്ഠേശ്വരം ശിവകുമാർ തിടമ്പേറ്റാൻ ഇല്ല എന്നതാണ്. എന്നാൽ ഈ വർഷം പിടിയാനകളുടെ ആധിപത്യമാണ് കാന്തള്ളൂരിൽ കാണാൻ പോകുന്നത്. മണ്ണംതലയിൽ നിന്ന് പാർവതിയാണ് ഒരാൾ. സരസ്വതി, അവൾ കാന്തല്ലൂരിന് പുതിയ ഒരാളല്ല. മുൻപുള്ള വർഷങ്ങളിലും തിടമ്പേറ്റാൻ ശിവകുമാറിനോടൊപ്പം സരസ്വതി എത്തിയിരുന്നു. മാത്രമല്ല, ഒരു പ്രത്യേക വാത്സല്യം സരസ്വതിയോട് എനിക്കുണ്ട്. കാന്തള്ളൂരിൽ ഉത്സവം എന്ന് വെച്ചാൽ കാന്തള്ളൂർ നിവാസികളുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. എല്ലാവർക്കും സന്തോഷം മാത്രമാണ്. ഭഗവാനെ പ്രാർത്ഥിച്ച് അവരവരുടെ രീതിയിൽ ആഘോഷങ്ങൾക്ക് തുടക്കമായി. അപ്പോൾ ആദക്കുട്ടനും ചേർന്നു. മൂന്നാമത് പാരിപ്പള്ളിയിൽ നിന്നെത്തിയ ഉണ്ണിമാങ്ങാട് ശ്രീലക്ഷ്മിയാണ്. 35 വയസ്സുകാരിയായ ബിസ്ക്കറ്റ് പ്രിയയും നർത്തകിയുമാണിവൾ. കഴിഞ്ഞ 24 വർഷമായി ഒരു കോട്ടവും തട്ടാതെ കാന്തള്ളൂരപ്പന്റെ ഉത്സവം കൂടാൻ എനിക്കും എന്റെ കുടുംബത്തിനും സാധിച്ചിട്ടുണ്ട്. കാന്തള്ളൂരപ്പന്റെ ഐശ്വര്യവും അനുഗ്രഹവും നേരിൽ കാണുക, അനുഭവിക്കുക എന്നത് ഒരു മഹാഭാഗ്യം തന്നെയാണ്.